എന്റെ ശുങ്കടനാണാടി ഇത്, എന്റെ ശുങ്കടനാണാടി ഇത്. ഇവന് പ്രേമ, ഇവരെ ഞാനുമായിട്ട് പ്രേമമാ. എന്റെ ലൈനാ, എന്റെ ലൈനാ.
അയ്യേ അയ്യേ.
അയ്യേ.
കണ്ണ് കണ്ട.
അച്ഛേ, അമ്മയോട്ടെ, ഞാനോട്ട് മാറിയപ്പോ അമ്മയോട്ട.
പുണ്ണാണി പുണ്ണാണി.
ഇവ ശരിയല്ല കേട്ടാ, ഇവ ശരിയല്ല.
അമ്മ പൊണ്ണാണ്.
ഇവനോട് ഇവനെ കുളിപ്പിക്കും.
ഇവരെ കുളിപ്പിക്കണം കേട്ടോ രാവിലെ. മൂന്നേരം കുളിപ്പിച്ചു.
അയ്യോ, മൂന്നേരം കുളിപ്പിക്കാന. അയ്യോ, വിത്തിയോട്ടോനാണ് ഇവ ചുമ്മാ തരുവേ രാത്രിയിലൊക്കെ. പോയി പോയി.
നേടി.
ഗുഡ് ലൂണി.
എന്താടാ നിനക്ക്?
അമ്മയ്ക്ക്.
നിനക്ക് എന്താടാ?
ലൂണി കുത്ത ചൊടിന്ന് ചൊടി ചൊടി നാടി ശള്ളി, നിനക്ക് നിനക്ക് ഷൊടി നാടി കള്ളി, ഷൊടി നാടി കള്ളി, ഷൊടി കൊള്ള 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 കൊള്ള.
ചാച്ചിക്കോ കുഞ്ഞു.
കച്ച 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 കച്ച. ഞാനും കേട്ടോ, ഞാനും കേട്ടോ. കച്ച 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 കച്ച. കച്ച മച്ച കച്ച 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 കച്ച.
ഏടി എത്തി നോക്കുന്ന. വാ ചിങ്കമ്മ, വാ, ഓടി വാ വാ. എടി അത് നോക്കടി, ദേടി അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആരോ എത്തി നോക്കുന്നു.
വരൂ.
വാ, ഓടി വാ.
വരൂ, ഇപ്പൊ വരൂ ഇവിടെ. Chinku, hello Chinku, hello Chinku, welcome to my YouTube channel. Chinku, kiss me. പോയി ചിങ്കു പോയി. നെക്സ്റ്റ് ലൂണി. ലൂണി ഞാൻ വീണ്ടും ലൂണി കുത്തന്നാനി, ലൂണി കുത്തന്നാനി, കുത്ത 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 കുത്ത. എടാ കള്ള, എടാ കള്ള, എടാ കള്ള, എടാ കള്ള, ചിരിക്കണടാ കള്ള, എടാ കള്ള, അമ്മേ, എടാ കള്ള. അയ്യോ, ഇവന് ഭ്രാന്താണ്, ഇവന് ഭ്രാന്താണ്, ഇവന് ഭ്രാന്താണ്, ഇവന് രാത്രി കഴിഞ്ഞാൽ ഭ്രാന്ത് വരും. അമ്മേ.
പാവമുണ്ടെടി, ആരും സ്നേഹിക്കാനില്ലാത്ത അനാഥ.
ഈ അനാഥയുടെ കിടത്തം കണ്ട. ലൂണി ശുണ്ടടോ ശുണ്ടടോ, ഏത് രീതിയിൽ ഒടിഞ്ഞു വരും എന്റെ അടുത്തോട്ട്. ലൂണി കുറ്റ കുറ്റ കുട്ടപ്പ, എട കുട്ട എട കുട്ട എട കുട്ട. ചൊറിയാതെ എന്റെ അടുക്ക ഇരുന്നാ. നിങ്ങളെല്ലാരും വിചാരിക്കും ഇവൻ പാവമാണ്, പക്ഷെ ഇവൻ പാവമല്ല. ഇവൻ ഒരു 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 ശുണ്ടടനാണിത്. നേരെയൊക്കെ കിടന്നേ. ഇത് എന്ത് കിടത്തോ കിടക്കുന്ന മിസ്റ്റർ? നേരെ കിടക്കാമോ നീ? നേരെ കിടക്ക. അയ്യോ, അനക്കമില്ല, അനക്കമില്ല. പോയി പോയി, ഇപ്പൊ വരും.
ചോര.
അതല്ല, എന്താ പ്രശ്നമെന്നറിയാവോ? എന്റെ വായിന്ന് എന്ത് സൗണ്ടാ വന്നേന്നോ നോക്കാം. ചക, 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 ചക. ശങ്കടോ! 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 അമ്മ എടുത്ത, അമ്മ എടുത്താണേ. അമ്മയാട്ടാ ഇനി സ്നേഹം, ഇനി അമ്മയാട്ടാ.
പൊന്നാണ്.
എന്റെ കൊള്ളക്കച്ചക്കോ, എന്റെ കൊച്ചക്കടോ.
ഞാൻ ലൂണിയുടെ കഥ.
പോയി, ചാടിപ്പോയി. ചിങ്കാ, ചിങ്കാ, ചിങ്.
ഇറങ്ങടാ, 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 ഇറങ്ങടാ.
ദൈവമേ ലൂണി, ദൈവമേ, ചിങ്കു എന്റെ അടുത്ത് വന്നു, ചിങ്കു എന്റെ അടുത്ത് വന്നു, ചിങ്കു.
ഇങ്ങനെ വേണ്ടാന്ന് പെണ്ണാവയ്ക്ക്. ഓ
ദൈവം,
ചിങ്കമ്മോ, അമ്മയുടെ പൊന്നുമോളാണേ ഇത്.
ചിങ്കുവായിട്ട് ഞാൻ ഇനി കുറച്ചു നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ കൊലപാതകം നടക്കും. അത് കാരണം ഞാൻ പോന്നു. ടാറ്റാ ഉമ്മ. ചിങ്കു ഉമ്മ കൊടുക്കണം, ഞാൻ കൊടുത്തിരുന്നു ഉമ്മ. ടാറ്റാ.
വീഡിയോ അല്ല.